ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചിയും വിക്സും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതിലേക്ക് ഒരു മൂന്ന് പപ്പടമാണ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുമ്പോൾ പപ്പടക്കോലൊക്കെ യൂസ് ചെയ്യില്ലേ, അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഫോർക്ക് ആ രണ്ടാമത്തെ ആ ഒരു ഫോർക്കിൻ്റെ ആ ഒരു ഗ്യാപ്പിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ ഒരു ഫോർക്ക് തിരിക്കും മറിക്കുകയും ചെയ്താൽ മതി. നമുക്ക് പപ്പടം പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാനും ഒരുപാട് റിസ്ക് ഇല്ലാണ്ട്, സാധാരണ പപ്പടക്കോല് യൂസ് ചെയ്താലും റിസ്ക് ഇല്ല എങ്കിൽ പോലും നമ്മളത് പപ്പടക്കോല് കുത്തിയെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ പൊരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് കുട്ടികളോടൊക്കെ ആണെന്നുണ്ടെങ്കിലും പറയുമ്പോൾ അവർക്കത് പെട്ടെന്ന് ചെയ്യാനും കൈ പൊള്ളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരികയില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഇതേ ഇതുപോലെ മൂന്ന് പപ്പടം മാത്രം തന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ നിന്ന് നമുക്കിതിൽ പപ്പടം പൊരിച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു എണ്ണ ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് പകുതിയോളം തന്നെ നമ്മൾ എണ്ണ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു പത്ത് ചെറിയുള്ളി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് ചെറിയുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ കുറച്ച് വറ്റൽ മുളക്, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽ മുളകും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇതിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പിടി അളവിൽ, കയ്യിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പിടി, നല്ലോണം ഒരു പിടി അളവിൽ തേങ്ങ ചിരവിയതും കൂടി നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട് കേട്ടോ. വളരെ ചെറിയ ചെറുനാരങ്ങ, അതായത് ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്ത് നമുക്ക് ഒരു കഷ്ണം പുളിയും കൂടി ആവശ്യമുണ്ട്. ആ പുളിയും കൂടി നമ്മളിതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മളിതൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് അങ്ങനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ചമ്മന്തിയുടെ ആ ഒരു ടെക്സ്ചർ നമുക്ക് മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച അരച്ച കൂട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു മൂന്ന് പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു മൂന്ന് പപ്പടം കൂടി നമ്മളിതിൻ്റെ മുകളിലേക്ക് വെച്ച് നന്നായി ഒന്ന് പപ്പടം ഒന്ന് പൊടിച്ചെടുക്കുക.
പൊടിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ചെറിയ നനവുണ്ടെന്നുണ്ട്, ആ നനവ് മതി ഈ ഒരു പപ്പടം ഒന്ന് സെറ്റാവാനായിട്ട്. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ ബോളാക്കി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള പപ്പടം കൊണ്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഇത് നമുക്ക് കഴിക്കാൻ, നമുക്ക് ദോശൻ്റെ കൂടെ കഴിക്കാനോ ഇഡലിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും അതുപോലെ തോരൻ്റെയും ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി. ഇത് നമ്മളിതുപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലഞ്ച് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലൊരു ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. പ്രത്യേകിച്ച് വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും പപ്പടമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പപ്പടം യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ കെറ്റിലുണ്ടാവുമല്ലോ. കെറ്റിൽ നമ്മളെ കെറ്റിൽ ചിലവർ വെള്ളം മാത്രമേ ചൂടാക്കുകയുള്ളൂ, ചിലവർ അതിൽ ചായ വെക്കാറുണ്ട്, മാഗി ഉണ്ടാക്കാറുണ്ട്, മുട്ട പുഴുങ്ങാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കെറ്റിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ആകുമ്പോൾ അതിനകത്ത് നല്ലപോലെ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിലേക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഇതുപോലെ ടീ ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ, യൂസ് ചെയ്ത ടീ ബാഗ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, യൂസ് ചെയ്യാത്തതാണെങ്കിലും ഒരെണ്ണം നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ അതിനകത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ദേ ഒരു ലെവലിൽ നമ്മൾ കിട്ടും. നമ്മളതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ സോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമ്മൾ നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണ്. ചെറിയൊരു സ്പോഞ്ച് യൂസ് ചെയ്ത് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കെറ്റിലിൻ്റെ നമ്മൾ പലതരത്തിലുള്ള ഫുഡ് നമ്മൾ അതിനകത്ത് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ളൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, ആ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു മണം അതിനകത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ ആ ഒരു കെറ്റിൽ ഫുള്ളായി തന്നെ നല്ല പുതിയതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും സാധിക്കും. ഇതിനായിട്ട് സോപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഇപ്പോൾ ഈ എന്താണ് ടീ ബാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം ചായപ്പൊടി ഇട്ട് കൊടുത്താലും മതിയാവും. ഇപ്പോൾ ടീ ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുകയാണെങ്കിലും അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തതാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാത്ത പുതിയതാണെന്നുണ്ടെങ്കിലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കെറ്റിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒരു പഴയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു മൂന്ന് ഗ്ലാസോളം വെള്ളം വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള ചെറുനാരങ്ങയുടെ തോടാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ തവണ യൂസ് ചെയ്യുന്ന ചെറുനാരങ്ങയുടെ തോട് ഇതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ല് ഫുള്ളായി പോകാനും ആ ഫ്രിഡ്ജിനകത്ത് നല്ലൊരു റിഫ്രഷിങ് സ്മെല്ല് കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ ഉണങ്ങുമ്പോൾ അപ്പോഴും നമ്മളത് വേസ്റ്റ് ചെയ്യാതെ ഇതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഇടുകയാണ് കേട്ടോ.
അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ്. പക്ഷേ അതിൻ്റെ തോടും ഇതുപോലെ ഇതും അതിന് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് നന്നായി ഒന്ന് തിളപ്പിക്കുക. കാരണം ഒരു തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. കാരണം ഇത് ഉണങ്ങിയിട്ടുള്ള ഒരു ചെറുനാരങ്ങയുടെ തോടാണല്ലോ. അപ്പോൾ അത് നന്നായി ഒന്ന് വെന്ത് അതിൻ്റെ ആ ഒരു എസൻസ് ഫുള്ളായിട്ട് ആ ഒരു വെള്ളത്തിൽ കിട്ടാനായിട്ട് നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ഇവിടെ നല്ലോണം തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരമൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു മൂന്നാല് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഒരു മൂന്നാലെണ്ണം ഇട്ടാൽ മതി. ഇതിപ്പോൾ ഇട്ടതിന് ശേഷം നമ്മളത് തിളപ്പിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിനകത്ത് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പൂവിൻ്റെയും ചെറുനാരങ്ങൻ്റെയും ആ ഒരു സ്മെല്ല്. ഇനിയിപ്പോൾ നമ്മളതായി കെറ്റിലിൽ നമ്മളൊരു ഈ ഒരു ടീ ബാഗ് ഇട്ട് തിളപ്പിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ കോപ്പറിൻ്റെ ചെമ്പിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഞാനൊരു പഴയ ഒരു ചെമ്പിൻ്റെ ചെമ്പ് പാത്രത്തിൻ്റെ മൂടിയാണ് കേട്ടോ, അത് അടപ്പാണ്. അത് നല്ല പോലെ തന്നെ അത് കറുത്തിരിക്കുകയാണ് കോപ്പറിൻ്റെ പാത്രം. അപ്പോൾ അതിലേക്ക് ഞാൻ ആ കട്ടൻ ചായയുടെ ആ ഒരു വെള്ളം ആ ചൂടോടുകൂടി തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ച് ഈ ചെറുനാരങ്ങയുടെ തോട് ഞാൻ ചെറുനാരങ്ങയുടെ ആ വെള്ളം നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നന്നായി കൈകൊണ്ടൊന്ന് ഞെരടി അതിൻ്റെ എസൻസ് മുഴുവൻ അതിലേക്ക് ആക്കിയതിന് ശേഷം ആ തോടും ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണം, ഈ കട്ടൻ ചായയുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് കുറേ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിലുള്ള ഗ്രാമ്പു ഞാൻ എടുത്തു. ഗ്രാമ്പു എടുത്തിട്ട് ഞാൻ ഈ ഒരു വെള്ളത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതുപോലത്തെ ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബ്, കഴിഞ്ഞു പോയിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് വശം മാത്രം ഞാൻ കട്ട് ചെയ്യണം. അപ്പോൾ ബാക്ക് വശമല്ല, സെൻറ്റർ പോർഷൻ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിതിന് ഫണലിൻ്റെ യൂസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലൊക്കെ സ്കൂട്ടിയിലോ ബൈക്കിലൊക്കെ പെട്രോൾ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ താഴെയൊക്കെ അങ്ങനെ സ്പ്രെഡായി പോകും. നമ്മൾ കുപ്പിയിലൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ അടപ്പ് തുറന്നിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും പെട്രോളാണെങ്കിലും ഡീസലാണെന്നുണ്ടെങ്കിലും ഒരല്പം പോലും പുറത്ത് പോവാതെ നമുക്ക് വണ്ടിയിൽ ഒഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിത് ഫുള്ളായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഒഴിക്കണം. കാരണം അതിനകത്തുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ അംശം പോലും അംശം ഫുള്ളായിട്ട് ഈ ഒരു കുപ്പിയിലേക്ക് ഈ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്കിതുപോലെ ഫുള്ളായി തന്നെ നമ്മൾ ഈ ഒരു വെള്ളം ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ ഒഴിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഒഴിക്കട്ടെ. അപ്പോൾ ഇത് നല്ലൊരു മണമായിരിക്കും. ടൂത്ത് പേസ്റ്റിൻ്റെ അംശമുണ്ട്, ഗ്രാമ്പൂവിൻ്റെയും ചെറുനാരങ്ങയുടെ ഒക്കെ അംശം ചേർന്നിട്ടുള്ള ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് വീടിനകത്ത് മുഴുവൻ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ നമ്മളിത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് നല്ലൊരു മണം കിട്ടും. അതുപോലെ തന്നെ ഗ്രാമ്പൂവും ചെറുനാരങ്ങയുടെ ഒക്കെ അംശം ഉള്ളതുകൊണ്ട് ഈച്ചയുടെയും ഉറുമ്പിൻ്റെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ മാത്രമല്ല, നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനും അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ചയുടെയോ ഉറുമ്പിൻ്റെ ശല്യമില്ല. അതിന് അതിൽ കൂടെ തന്നെ നല്ലൊരു മണവും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീപ്പ് ക്ലീനിങ് അല്ലാത്ത സമയത്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തുടച്ചെടുക്കുമ്പോൾ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. കാരണം ചെറുനാരങ്ങയുടെ അംശം അതിലുള്ളത് കൊണ്ട് നല്ല പോലെ തന്നെ അതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ അംശവും നമുക്ക് അതിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല ഒരു മണം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. വേനൽക്കാലം സ്റ്റാർട്ടായി. അപ്പോൾ നമ്മുടെ വീടുകളിൽ എപ്പോഴും ചെറുനാരങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ ചെറുനാരങ്ങ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തോട് നിങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കി കളയരുത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബൗളിലാക്കിയിട്ട് നമുക്ക് അപ്പം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ബൗളിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഫ്രി അത് ഫ്രിഡ്ജിനകത്തും നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് ഇതുപോലെ നമ്മളൊരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഇതുപോലെ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഇതുപോലൊരു കുപ്പിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ക്ലീനിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു വെള്ളം ഒരിക്കലും കേട് വരികയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആ ആ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, ആ കവറിനകത്ത് ബാക്കിയുള്ള പേസ്റ്റും കൂടെ ഞാനിത് ഈ ഒരു കോപ്പറിൻ്റെ പാത്രം നമ്മൾ കഴുകാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, നല്ല പോലെ തന്നെ കറുപ്പ് കളറായിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഫുള്ളായി പോയിട്ട് നല്ല പോലെ തന്നെ കറുപ്പായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇത് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ മിക്കവാറും ഇത്രയും വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ നമ്മുടെ വീടുകളിൽ ടൊമാറ്റോ കെച്ചപ്പ് കുറവായിരിക്കും. ചെറിയ ചെറിയ ഓട്ടിൻ്റെ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റും കൂടി നമ്മൾ ആ പത്ത് മിനിറ്റ് സമയം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ, ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതിലേക്ക് ഒരു പിടി അളവിൽ പൊടിയുപ്പും പിന്നെ അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിനാഗിരി ഒഴിക്കണം എന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിക്കാം. അപ്പം ഞാനിതിൽ ചെറുനാരങ്ങയുടെ അതൊക്കെ ഇട്ടത് കൊണ്ട് ഞാൻ വിനാഗിരി ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതുപോലൊന്ന് ആക്കിയിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവിടെയും ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് നമ്മളിട്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് നീക്കുമ്പോൾ തന്നെ ആ ഒരു കറുത്ത കളറെല്ലാം മാറിയിട്ട് നമുക്കതിൻ്റെ പഴയ നോർമൽ കളറിലേക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൗണ്ടർ ടോപ്പിലൊക്കെ ഈ ഒരു വെള്ളം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പെല്ലാം നാശമാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിയിൽ നമ്മളെന്തെങ്കിലും ഒരു വലിയൊരു പാത്രം വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഇത് ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇത് വലിയൊരു പാത്രമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ വെക്കുക. കുറച്ചും കൂടി ഞാനിതിലേക്ക് ഇത് ഫുള്ളായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ആ ഒരു കട്ടൻ ചായയുടെ വെള്ളം നല്ല ചൂടുണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് നോർമലായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഈ വെള്ളം ഇങ്ങനെ ഇതിലങ്ങ് ഇരുന്നോട്ടെ കേട്ടോ. നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനെ കുറച്ച് പുളിയും കൂടി ഞാനിപ്പോൾ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയാണ് പുളിയാണ് കേട്ടോ.
അത് കുറച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നില്ല, ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഈ ഒരു പാത്രത്തിനെ നമ്മൾ വേറെ ഒരു വട്ടപാത്രത്തിലേക്ക് ഞാൻ ഇറക്കി വെക്കുന്നുണ്ട്, തേച്ചുരയ്ക്കാനുള്ള എളുപ്പത്തിനായിട്ട് കേട്ടോ. അതുപോലുള്ള ആ ഒരു വട്ടപാത്രത്തിലേക്ക് നമ്മളിതിനൊന്ന് ഇറക്കി വെച്ചിട്ട് നമ്മളത് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ ഉരച്ചെടുക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. നമ്മൾ ഒരുപാട് സമയം കൈ ബലം കൊടുത്തിട്ടൊക്കെ നമ്മൾ ഉരച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇതങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി എടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിന് മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ബാക്കി ഉണ്ടായിരുന്നതിന് ഞാൻ ഒന്നാക്കിയിട്ട് അതുകൊണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ ഒരു പോർഷനാണ് ഈ സൈഡിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് നമുക്കിതിനായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അതല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ നമ്മൾ ഫുള്ളായി ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും തന്നെ പഴയ ആ ഒരു ആ ഓട്ടുപാത്രത്തിൻ്റെ ആ ഒരു കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വിളക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു രീതിയിൽ നമ്മൾ കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കുന്നുള്ളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പാത്രം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒക്കെ തുടച്ച് നമ്മൾ ശരിക്കും ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആ ഒരു പുതുമയോടുകൂടി തന്നെ നമുക്കത് ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നേരത്തെ ഉണ്ടായിരുന്നതും അപ്പോൾ നേരത്തെ തൊടുമ്പോൾ ഭയങ്കര ഒരു ഇതായി ഡ്രൈ ആയിട്ടിരുന്നതാണ്. ഇപ്പോൾ നല്ല സോഫ്റ്റും നല്ല ഒരു മിനുസമൊക്കെ ഈ ഒരു പാത്രത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചായയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അരിപ്പയിലോട്ട് ചായ അരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ കളയാതെ ഇതുപോലെ പൈപ്പിൽ ഡയറക്റ്റായി കാണിച്ചിട്ട് അതിൽ ച പാലിൻ്റെ അംശം ഉള്ളത് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുക. കളഞ്ഞെടുത്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കവറിലോ ഒന്നിങ്ങനെ തട്ടിക്കുടഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വിടർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ചൂട് കാരണം വീട്ടിനകത്ത് വെച്ചാലും പെട്ടെന്നത് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ആ നനവ് ഫുള്ളായി പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡെയിലി രണ്ട് നേരം ചായ വെക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇത് നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികളുടെ ഉണങ്ങിക്കഴിഞ്ഞ ശേഷം ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് റോസാ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ റോസാ ചെടികൾക്ക് പൂവ് നല്ല കളറോട് കൂടി തന്നെ പൂവ് വരും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഇപ്പം ഞാൻ ഒരു വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് അതിന് അതുപോലെ ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും വിക്സും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അത്രയും വലുപ്പവും കൂടി നമുക്ക് വേണ്ട കേട്ടോ. പക്ഷേ കുറച്ച് നല്ല വണ്ണത്തിലുള്ളൊരു പീസ് നമ്മൾ എടുക്കാനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലൊരു ഫോർക്ക് നമ്മൾ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ വെച്ച് ഇതൊന്ന് ഈ ഒരു ഇഞ്ചിനെ നമ്മളൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ ചൂടാക്കും, ഇങ്ങനെ ഒന്ന് ആ ഗ്യാസ് അടുപ്പിൽ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് ചൂടാക്കുമ്പോൾ അതൊന്ന് ജസ്റ്റ് കരിഞ്ഞ് കരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഇഞ്ചി ശരിക്കും നല്ല ഹാർഡായിട്ടുള്ളത് നല്ല സോഫ്റ്റായി കിട്ടും. നമ്മളിത് ചൂടാക്കും തോറും നമുക്കതൊന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ.
അപ്പോൾ ഇതുപോലെ സോഫ്റ്റായി കിട്ടിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വിക്സ് ഉണ്ടല്ലോ, നമ്മൾ നമ്മൾ തലവേദന ജലദോഷമൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന വിക്സ് വേപ്പറ, അത് നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിന് നല്ല കനത്തിൽ തന്നെ ആ ഒരു ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമുക്ക് ജലദോഷമൊക്കെ വന്നിരിക്കുന്ന സമയത്ത് തൊണ്ടവേദന നല്ല രീതിയിൽ തൊണ്ടവേദന മാറാതെ തൊണ്ടവേദന ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ മാറാനായിട്ട് നമ്മൾ പുറത്ത് ഈ ഈ ഒരു തൊണ്ടയുടെ ആ പുറം ഭാഗത്ത് നമ്മൾ ഇതിങ്ങനെ ഈ ഇളം ചൂടോടുകൂടി തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ ഈ ഒരു ഇഞ്ചിനെ ശരിക്കും നമ്മൾ നന്നായി ചൂടാക്കി നല്ല സോഫ്റ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ടാവും, അതിൻ്റെ നീരും നമുക്ക് കിട്ടും, വിക്സിൻ്റെ ഗുണവും ഇതെല്ലാം കൂടി ചേർന്നിട്ട് നമ്മളിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് തൊണ്ടവേദന മാറും. അതുപോലെ തന്നെ ജലദോഷമൊക്കെ ഉണ്ട്, നെഞ്ഞിൽ കഫമൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നെഞ്ഞിൻ്റെ അവിടെയൊക്കെ നമ്മൾ നെഞ്ചിൻ്റെ അവിടെയൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കഫത്തിൻ്റെ ബുദ്ധിമുട്ടും കഫം തിങ്ങി നിന്നിട്ട് നമുക്ക് ശ്വാസം മുട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതൊക്കെ നമുക്ക് നോർമലാക്കാനും ഇത് നല്ലൊരു മെഡിസിനാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വെറും ഇഞ്ചി എപ്പോഴും നമ്മൾ കുക്കിങ്ങിൻ്റെ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ വാങ്ങാറുണ്ട്. അതേപോലെ തന്നെ വിക്സും നമ്മുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെള്ളം വെച്ച് കുടിക്കുന്നതിനേക്കാളൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കഫക്കെട്ടിൻ്റെ ആണെങ്കിലും തൊണ്ടവേദനേൻ്റെ ആണെന്നുണ്ടെങ്കിലും അതിനൊക്കെ നല്ലൊരു റിലീഫ് കിട്ടും കേട്ടോ. ഇത് നല്ലൊരു ഹോം റെമഡിയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.